ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ആഘോഷം വെച്ചാൽ ആഘോഷമൊന്നുമില്ല കേട്ടോ, ഒന്ന് ചെറിയ കേക്കൊന്ന് വാങ്ങി കട്ട് ചെയ്യുക പിള്ളേർക്ക് വേണ്ടി ഒരു സന്തോഷത്തിന്. അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒന്നിച്ചിട്ടൊരു ആനിവേഴ്സറി ഉണ്ടായിട്ടില്ല. കാരണം ആനിവേഴ്സറി ദിവസങ്ങളിലൊക്കെ ആൾ ദുബായിലായിരിക്കും. അപ്പം ഞങ്ങൾക്കത് ഇതുവരെ ഒന്നിച്ചിട്ട് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത്തവണ ഞങ്ങൾ ഒന്നിച്ചായപ്പോഴാണ് വെഡിങ് ആനിവേഴ്സറി വന്നത്. അപ്പം ഇതാ ഞങ്ങൾ ചെറുതായിട്ട് ഇതാ പൊറോട്ടയും പത്തിരി ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ വീട്ടിലുള്ള ഹസ്സിൻ്റെ പെങ്ങന്മാരെയും പിന്നെ അവരെ ഏട്ടൻ്റെ ഫാമിലിൻ്റെ അങ്ങനെയൊക്കെ വിളിച്ചിട്ടുള്ളൂ. നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെയാണ് വരും. അങ്ങനെ ഞങ്ങൾ ഇത് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഭക്ഷണം ഞങ്ങൾ ഇൻ്റർലോക്കുമ്പിലാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. കാരണം ഇപ്പം പുതിയതായിട്ട് ഇൻ്റർലോക്ക് ഇട്ടതാണല്ലോ. അപ്പം അതൊരു രസം തോന്നി. അപ്പം ഞങ്ങൾ വിചാരിച്ചു എല്ലാവർക്കും ഒന്നിച്ച് കഴിക്കാനായിട്ട് ആ മുറ്റത്ത് തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു രസമല്ലേ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കഥയൊക്കെ പറഞ്ഞ് ആസ്വദിച്ച് രാത്രിയാണ് ഞങ്ങൾ കഴിക്കുന്നത് ഭക്ഷണം. രാത്രി ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു രസം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കഥകളൊക്കെ പറഞ്ഞ് വട്ടത്തിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ
ഈ കൂട്ടത്തിൽ സിഫാനല്ലേ കേട്ടോ, ഓൾ എന്തൊക്കെയോ പണി ഒപ്പിക്കുന്നുണ്ട്. എന്തായാലും പണിയൊക്കെ ഒപ്പിച്ച ആളൊന്നും അറിയാത്ത മട്ടത്തിൽ ഞങ്ങളെ കൂടെ തന്നെ വന്നിരിക്കുന്നുമുണ്ട് ഇപ്പം പെട്ടെന്ന് കഴിക്കാനായിട്ട്. അപ്പം ഈ കൂട്ടത്തിൽ ഇപ്പം വന്നിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളറിയാതെ എന്തൊക്കെയോ ആൾ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കത് കണ്ടറിയാം. അതൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ ഹസ്സിൻ്റെ വക ഒരു ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുന്നുണ്ട്. അതുവരെ ഒന്നും അറിയില്ല, അത് ഞങ്ങൾ മാത്രം അറിയുന്നൊരു കേസാണ്. അപ്പം അതും ഒരു ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കി ആളതൊക്കെ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് ലാസ്റ്റ് കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി എന്നെ വിളിക്കുകയാണ്. ഒന്ന് ടേബിൾ മേലത്തെ റൂമിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. മേലെയാണ് ടേബിൾ, ചെറിയ ടേബിൾ വെച്ചിട്ട് ഞങ്ങൾ കുട്ടികൾ കളിക്കണതിന് അവിടെ കൊണ്ടുവച്ചാണ്. അപ്പോൾ അതെടുത്ത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ പോയപ്പോഴാണ് ഞങ്ങളെ ഞെട്ടിക്കുന്ന ഇത് കണ്ടത്. ഒന്ന് കണ്ടറിയാം ആ വീഡിയോ.
അങ്ങനെ കേക്ക് കെട്ടലൊക്കെ കഴിഞ്ഞ് കെട്ടയിൽ കഴിഞ്ഞു. ഇപ്പോൾ ദാ ഗിഫ്റ്റ് അതക്കുട്ടി ഹിബിനും കൂടി സർപ്രൈസായിട്ട് ഞങ്ങൾക്ക് ഡയറി മിൽക്കാണ് വാങ്ങി തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരെ വക ചെറിയ സമ്മാനം, എന്നാലും നമുക്ക് വലുതാണ് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും വകയുണ്ട് ഓരോ ഗിഫ്റ്റ്. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ വാങ്ങി എല്ലാവരും നല്ല ഹാപ്പിയായി. അങ്ങനെ നല്ല രസമായിട്ട് തന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചു. അങ്ങനെ എല്ലാവരും പാട്ടും കൂത്തും ഒപ്പനയൊക്കെ ആയിട്ട് താഴേക്ക് വരികയാണ് കേട്ടോ കാണുന്നത്.
അപ്പൊ എങ്ങനെയുണ്ട് പരിപാടി?
അപ്പം ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്.